പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന പൊരിച്ച പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഒരു കപ്പ് വെള്ളം തിളപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുക. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുക. വറുത്ത് വെച്ച അരിപ്പൊടി തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക. ഒതുക്കി വെച്ച തേങ്ങയും ജീരകവും ചെറിയുള്ളി ഇതിലേക്ക് ചേർക്കുന്നു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. നല്ലതുപോലെ കുഴച്ച് ഉരുളിയാക്കി വെക്കുക. ചപ്പാത്തി പലയിൽ വെച്ച് പരത്തുക. ഗ്ലാസ് വെച്ച് റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. ഇനി കുറച്ച് എണ്ണ ചൂടാകാൻ വെക്കുക. എണ്ണ പതച്ചു വന്നിട്ടുണ്ട്. ഇനി നേരത്തെ പരത്തി വെച്ചത് ചുട്ടെടുക്കാം. ബ്രൗൺ കളറായ ശേഷം മാറ്റി വെക്കാം. നല്ല പൊരിഞ്ഞ പത്തിരി റെഡിയായിട്ടുണ്ട്.